അവിടെ മദ്യം കിട്ടൂല, പക്ഷെ ഇവിടെ കിട്ടും. നമ്മളിപ്പോൾ നേപ്പാളിലാണ്. ഇവിടുന്ന് നോക്കിയാൽ അതാ ഇന്ത്യയുടെ ഭൂപ്രദേശങ്ങൾ, സ്ഥലങ്ങളൊക്കെ കാണാം. ആ സ്ഥലവും ഈ സ്ഥലവും തമ്മിലുള്ള പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, അവിടെ മദ്യം കിട്ടൂല, പക്ഷെ ഇവിടെ കിട്ടും. ഇവിടെ തൊട്ടടുത്ത് ഇന്ത്യക്കാർ തന്നെയാണ് വന്ന് കട നടത്തുന്നത്. ഇതാ ഇവരൊക്കെ ഇന്ത്യക്കാർ തന്നെയാണ്. അപ്കാ ഘർ നേപ്പാൾ ഓർ ഇന്ത്യ?
India.
India. ഇന്ത്യക്കാർ കൂടി വാങ്ങിപ്പോയി അവിടുന്ന് കുടിക്കും, നല്ല കച്ചവടമായിരിക്കും. അതുകൊണ്ടാണ് ഇവരിങ്ങനെ ഇവിടെ കട നടത്തുന്നത്. Bhai Manoj ji, app Indian or Nepal?
India Actually India में तो अल्कोहल अभी Bihar में बंद है, इसलिए अब रोजी रोटी तो करना पड़ा इधर आके।
ദുക്കാൻ. ആ ആ ആ ആ ഇതൊരു മഹാസാഗരാണ്. ഇതാ ഇതാ ഇത് മദ്യത്തിൻ്റെ ഒരു മഹാസാഗരം ഇവിടെ നമുക്ക് കാണാം.
लाइव है।
എന്തായാലും അദ്ദേഹം തന്നെ പറഞ്ഞു അവിടെ മദ്യം വിൽക്കാൻ പറ്റൂല, ഇവിടെ പക്ഷേ മദ്യം വിൽക്കാൻ പറ്റും, അതുകൊണ്ടാണ് ഇവിടെ വന്നത്.
इधर रहता था, इधर और इंडिया में।
ഇത് ഒരു നേപ്പാളി മദ്യമാണ്, റഹർ. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ വില. പാവപ്പെട്ട ആളുകളൊക്കെ ഇതാണ് അധികം വാങ്ങുന്നതെന്ന് അദ്ദേഹം പറയുന്നു.
पैसा।
सौ thirty rupees.
Thirty rupees. നേപ്പാളിലെ ഉദയ്പൂരിൽ ഉണ്ടാക്കുന്ന ഒരു മദ്യമാണ്, മുപ്പത് രൂപയാണ് ഇതിൻ്റെ വില.
विकास ओवर ओवरऑल देखा जाए तो पहले से अभी थोड़ा बेटर है, डे बाई
ഓക്കെ. ഓ നിതീഷ് ജി കോ ഉമ്ര ജാദാ ഹേ.
ज़्यादा है अभी, ज़्यादा है नीतीश कुमार का उम्र ज़्यादा है अभी, मतलब जितना सरकार उसी को बनेगा, लेकिन अब फेस बाद में चेंज हो जाए वो अलग से है। युवा के हिसाब से तो तेजस्वी अच्छा है, बेटर है। चैनल तो सही। प्रशांत किशोर अभी भी आया है, लेकिन उसका कम चांस है।
നേപ്പാളിൽ നിന്ന് ഇന്ത്യയിലേക്ക് പോവാണ്. മദ്യമൊന്നും വാങ്ങിയിട്ടില്ല. പോകുന്ന വഴിയിൽ പോലീസോ പട്ടാളോ പിടിച്ചാൽ വലിയ പ്രയാസം ആണല്ലോ, അതുകൊണ്ട് മദ്യമൊന്നും വാങ്ങിയിട്ടില്ല. നമ്മളിതൊക്കെ കണ്ട് അറിഞ്ഞ് തിരിച്ച് ഇന്ത്യയിലേക്ക് പോവാം. പൈസ. അപ്പോൾ ആദ്യമായിട്ട് നമ്മളൊരു വിദേശ രാജ്യത്ത് പോയി തിരിച്ച് ഇന്ത്യയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് ആളുകൾ വരുന്ന കണ്ടോ, അവരൊക്കെ അതിർത്തി പ്രദേശത്ത് താമസിക്കുന്നവരാണ്. ആവശ്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യയിലേക്ക് പോകും, ആവശ്യങ്ങൾക്ക് വേണ്ടി നേപ്പാളിലേക്ക് വരും. India Nepal border പോലെയാണ് എല്ലാ രാജ്യങ്ങളും തമ്മിലുള്ള ബോർഡർ എങ്കിൽ എന്ത് രസമായിരിക്കും അല്ലേ, കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തായാലും നമുക്ക് Bihar ഇലൂടെയുള്ള യാത്ര തുടരാം.